പക്ഷേ ലോകത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചും അത് ആരോഗ്യ മേഖലയിൽ ലോകവ്യാപകമായി ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും റിപ്പോർട്ടുകൾ നൽകുന്ന പ്രമുഖ ഏജൻസിയാണല്ലോ ലാൻസെറ്റ്, ലണ്ടൻ ആസ്ഥാനമാക്കിയ ഏജൻസി.
ലാൻസെറ്റ്.
ആ ഏജൻസിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഡബ്ല്യു എച്ച് ഒക്കെ അവരുടെ റിപ്പോർട്ടുകൾ പ്രകാരമാണ് അവരുടെ നീക്കങ്ങളൊക്കെ നടത്തുന്നത്, ശ്രദ്ധിക്കുന്നതൊക്കെ. അവർ പറയുന്ന ഏറ്റവും വലിയ പുതിയ റിപ്പോർട്ട് ആഗോള ആര്യ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സമയമായി എന്നാണ്. ഒരു അലാം പോലെയാണ് ഇവർ നൽകിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരു ഭീഷണിയായി ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മാറുമ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഉം, ഉം.
മാഷ്, നമുക്കതിലൂടെ ഒന്ന്
ഉം, ഉം. അതെ അതെ ലാൻസെറ്റ് ഈ മേഖലയിലെ അതോറിറ്റിയാണ്.
യാത്ര ചെയ്യാം.
ലാൻസെറ്റ് ശരിക്കും പറഞ്ഞാൽ ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ക്യാമ്പസിലുള്ളൊരു സ്ഥാപനമാണ്, സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപനമാണ്.
അതൊരു സ്വകാര്യ യൂണിവേഴ്സിറ്റി. ഓ
പക്ഷേ അതിന് വലിയ അംഗീകാരം കിട്ടി. അവർ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാലാവസ്ഥയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒരുപാട് കാലമായി വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ലോ ഒരുപാട് ഏജൻസികളുമായിട്ട് അവർക്ക് റിലേ ലോകത്തിലെ മിക്കവാറും എല്ലാ കാലാവസ്ഥാ ഏജൻസികളും കാലാവസ്ഥാ രംഗത്തെ വിദഗ്ധന്മാരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ്.
ഉം ഉം ഉം
ഇന്നലെയാണ് അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക റിപ്പോർട്ടുകളാണ് സാധാരണ രീതിയിൽ വരിക.
ഉം
അപ്പോൾ ഇന്നലെ വന്ന റിപ്പോർട്ടിനെ കുറിച്ച് അവർ പറയുന്നത് അവരുടെ അതിൻ്റെ ഉള്ളടക്കം മുഴുവനും അവർ ലോകത്തിലെ എഴുപത്തിയൊന്ന് ഓൾ ഓവർ the world, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമായിട്ടുള്ള എഴുപത്തിയൊന്ന് കാലാവസ്ഥാ സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുമിച്ചുള്ള റിപ്പോർട്ടാണ്, ജോയിൻറ്റ് റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ടാണ്.
ഉം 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 സമഗ്രമായിട്ട് റിപ്പോർട്ടാണ്.
നൂറ്റി ഇരുപത്തെട്ട് വിദഗ്ധരുടെ സേവനം ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ.
ഓ
അങ്ങനെ ഒരു ഓഫൻ വെറുതെ ഉണ്ടാക്കുന്ന റിപ്പോർട്ടല്ല എന്നർത്ഥം.
ഉം ഉം
അൻപത്തേഴ് സൂചികകൾ പാരാമീറ്റേഴ്സ് വെച്ചുകൊണ്ടുള്ള പഠനമാണ് വന്നത് ഇന്നലെ.
ഉം പാരാമീറ്റേഴ്സ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഈ അലാം എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. ഈ ലാൻസെറ്റിൻ്റെ ഒരു മുഖവാക്യം തന്നെ കൗണ്ട് ഡൗൺ എന്നാണ്.
ഉം ഉം
കൗണ്ട് ഡൗൺ എന്താണെന്നറിയോ?
ഉം
നമ്മൾ സാധാരണ കൗണ്ട് ഡൗൺ കൊടുക്കാറുണ്ട് ഓരോന്നിനും. ഇതിൻ്റെ കൗണ്ട് ഡൗൺ എന്നറിയോ?
ഉം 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 ഓ,
ലോകാവസാനത്തിൻ്റെ കൗണ്ട് ഡൗൺ ആണ്. അങ്ങനെയാണ് അവർ ഒരു, അതാണ് അതിൻ്റെ ഒരു പാര.
വളരെ വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അതുകൊണ്ട് ആ ലോകം ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഭൂമിയുടെ നിലവിളിക്ക് നിങ്ങൾ കാതോർക്കുക.
ഉം
ഭൂമിയിൽ മരിക്കുന്ന മനുഷ്യരെക്കുറിച്ചേ നിങ്ങൾക്ക് അറിയുള്ളൂ, പക്ഷേ മരിക്കുന്ന ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ല എന്നാ അവർ.
ഉം ഒ എൻ വിയുടെ കവിത ഓർമ്മ വരുന്നു, ഭൂമിക്കൊരു ചരമഗീതം.
അതാണ് ആ ഭൂമിക്കൊരു ചരമഗീതം ഒ എൻ വിയുടെ കവിത പോലെ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രയോഗം അതാണ്.
ഉം
അപ്പോൾ ഇപ്പോൾ ഒടുവിലത്തെ വാർത്തയിൽ അവർ പറയുന്ന കാര്യം ഇതാണ്: ലോകത്തിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ കൃഷി നശിക്കും, കൃഷിയിലുണ്ടാകുന്ന വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങൾ, അതൊക്കെ നമ്മുടെ കണക്കിലുള്ളൂ.
ഉം ഉം ഉം
നേരിട്ട് മനുഷ്യൻ തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കണക്കാണ് അവർ പറയുന്നത്.
ഓ, ആ ആ ആ കണക്ക് പ്രകാരമാണ് ഈ ഒരാ ഒരു നിമിഷം ഒരാൾ മരിക്കുന്നത്.
ആ കണക്ക് അവർ പറയാ. അപ്പോൾ ഗാർഡിയൻ
അതെങ്ങനെയാണത്?
അതാണ് അത് ലാൻഡ് ഇവരുടെ ലാൻസെറ്റിൻ്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ലാൻസെറ്റിൻ്റെ റിപ്പോർട്ടിൽ കണക്ക് പറയുന്നുണ്ട്, ഉഷ്ണബാധ കൊണ്ട്, അതായത് ഭൂമിയിൽ ആഗോള താപനം കൂടിയപ്പോൾ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം, തൊണ്ണൂറുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത് കൊല്ലത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചു ഈ മരണങ്ങൾ.
ഉം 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 ആ ചൂട് കൊണ്ട് മാത്രമാണോ?
അത് ചൂടുകൊണ്ട് മാത്രമല്ല, ചൂടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മൊത്തത്തിൽ.
ആ
അതിപ്പോൾ പലതരത്തിലാണ്. അതിപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കും ഉഷ്ണം കൊണ്ട് വരൾച്ച മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, ഉഷ്ണം കൊണ്ട് വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നുണ്ട്.
അല്ല, മഞ്ഞുരുകിയിട്ട്.
മഞ്ഞുരുകിയിട്ട് ഇപ്പോൾ ഭൂമിയിലെ മഞ്ഞുരുകി മഞ്ഞുമലകൾ ഉരുകിയിട്ട് വരുന്ന വെള്ളപ്പൊക്കം മറ്റേതിനേക്കാളും മാരകമാണ്, തടഞ്ഞു നിർത്താൻ കഴിയില്ല.
ഉം. മാരകമാണ്. എന്താ അതെ
അതുകൊണ്ട് അതുകൊണ്ട് ഉരുൾപൊട്ടലുണ്ടാകുന്നു, അത് അങ്ങനെയുള്ള മരണങ്ങൾ.
അതെ,
അതുകൊണ്ട് മാത്രമല്ല, ഈ ഉഷ്ണം കൊണ്ട് രോഗമുണ്ടാകുന്നു, വെള്ളപ്പൊക്കം കൊണ്ട് രോഗമുണ്ടാകുന്നു.
രോഗമുണ്ടാവും.
ഡെങ്കി എന്ന വൈറസ് തന്നെ ഇതിന് ഇതിൻ്റെ പേരിലുണ്ടായതാണ്, ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്നു.
ഓ ഓ ഓ
അങ്ങനെയുള്ള മരണങ്ങളെ കണക്കെടുക്കുമ്പോൾ അവരൊരു കണക്ക് പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ, ലാൻസെറ്റിൻ്റെ ഇക്കൊല്ലത്തെ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരു പത്ത് കൊല്ലത്തെ ഇത്തരം മരണങ്ങളെ കണക്കെടുക്കുമ്പോൾ ശരാശരി ആ പത്ത് കൊല്ലത്തെ ഓരോ വർഷവും അഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരം പേര് മരിച്ചു എന്നാണ്.
ഉം. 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 ഉം.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരം പേര് ഒരു വർഷം.
ഉം. ഓ
അതിൻ്റെ ബ്രേക്കപ്പാണ് ഇപ്പോൾ ഈ ഗാർഡിയൻ പത്രം ഇന്നത്തെ ഹെഡ്ലൈൻ ആക്കിയത്.
ഓ അതിനെ ഹരിച്ച് ഹരിച്ചിരിക്കുകയാണ്,
ഗാർഡി ഗാർഡിയൻ പത്രം ഇതിൻ്റെ ഹരിച്ച് അതിൻ്റെ ബ്രേക്കപ്പ് എടുത്തതാണ്.
ഡിവൈഡ് ചെയ്തു. ആ.
അങ്ങനെയാണെങ്കിൽ ഒരു വർഷം നടക്കുന്ന മരണങ്ങളാണ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരം.
ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു മാസം എത്ര?
ഉം.
ഡിവൈഡഡ് ബൈ ട്വൽവ്, അതാണ് നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്.
ഉം. ഉം.
അങ്ങനെ ഒരു വർഷം ഒരു മാസം നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഒരു ദിവസം എത്ര?
ഉം.
ബൈ തേർട്ടി, അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിൽ എത്ര?
ഉം.
ബൈ ട്വൽവ്, അതാണ് അറുപത്തി മൂന്ന്. ഒരു മണിക്കൂറിൽ അറുപത്തി മൂന്ന് മരണം നടക്കുന്നുവെങ്കിൽ ശരാശരി ഒരു മിനിറ്റിൽ ഒരാൾ മരിക്കുന്നു എന്നുള്ള കണക്കിലാണ്.
ആ, ഒരു മിനിറ്റിൽ ഒരു മരണം. ഓ, കൃത്യമാണ്.
അതാണ് ഗാർഡിയൻ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നല്ല കണക്കാണ്, കറക്റ്റായിട്ടുള്ള കണക്കാണ്. ഇനി എങ്ങനെയൊക്കെയാണ് മരിക്കുന്നത്?
ഉം.
മരിക്കുന്നത് ഈ പറഞ്ഞ രീതിയിലൊക്കെയാണ്. ഹീറ്റ് വേവ്സ് ആണ് അതിൻ്റെ കാരണം.
ഉം. മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഉഷ്ണതരംഗങ്ങൾ.
ഈ ഉഷ്ണതരംഗങ്ങൾ ഈ രീതിയിലൊക്കെ മരിക്കാം. ഇനി അങ്ങനെ മരിക്കുന്നത് മാത്രമല്ല കണക്ക് കൂട്ടേണ്ടത്, ഇതുണ്ടാക്കുന്ന പരോക്ഷ മരണങ്ങളുണ്ട്.
ഉം. ഉം.
സാമൂഹ്യ ഇപ്പം ജോലി നഷ്ടപ്പെട്ട് അതുണ്ടാക്കുന്ന മരണങ്ങൾ, ഭക്ഷണത്തിൻ്റെ ക്രമക്കേട് കൊണ്ട് ഉണ്ടാക്കുന്ന, വെള്ളക്കുറവ് കൊണ്ട് ഉണ്ടാക്കുന്ന മരണങ്ങളുണ്ട്, കൃഷി നശിക്കുന്നു, പിന്നെ വിദ്യാഭ്യാസം മുടങ്ങുന്നു.
ഉം. അതെ. ഉം. അതെ, കൃഷി നശിക്കുന്നു. ഉം. ആ. ഉം.
ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, സാമൂഹ്യ ദുരന്തങ്ങൾ വേറെയുണ്ട്.
ഉം.
അതിൻ്റെയൊക്കെ പുറമേ നമ്മളെ കണക്കിൽ ഇതുവരെ പെടാത്ത, ലാൻസെറ്റിൻ്റെ ഇതുവരെയുള്ള റിപ്പോർട്ടുകളിലൊന്നും വന്നിട്ടില്ലാത്തൊരു കണക്ക് കൂടി പറയുന്നുണ്ട്.
ഉം.
ഈ ഉഷ്ണതരംഗങ്ങൾ കൂടുമ്പോൾ കാട്ടിന് കാടിന് തീ പിടിച്ചിട്ട് ഈ വൈൽഡ് ഫയർ എന്ന് പറയില്ലേ, വന്യമായ തീപിടുത്തം, അകാരണമായ തീപിടുത്തം, ആർക്കും തടയാൻ പറ്റാത്തത്, എപ്പോൾ ഉണ്ടാകുമെന്ന് ആർക്കും പറയാം.
ഓ, അതെ അതെ, തടയാൻ പോലും പറ്റാത്തതാണ്. അതെ.
ഏത് പാ
അപ്പൊ നമ്മളൊരു ലെൻസ് കൊണ്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഒരു പേപ്പർ കത്തിക്കുന്നത് പോലെയാണത്.
ആണ്. മാത്രമല്ല വൈൽഡ് ലൈഫ് ഈ ഫയറിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് എങ്ങനെ ഉണ്ടാകുമെന്ന് എപ്പോൾ ഉണ്ടാകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഓ.
അന്തരീക്ഷം ചുട്ടുപഴുത്ത് നിൽക്കുമ്പോൾ രണ്ട് മരങ്ങൾ തമ്മിൽ കാറ്റത്ത് വെറുതെ ഉരസിയാൽ മതി, കത്തിയാളിപ്പോൾ.
ആ. ഓ,
അമേരിക്കയിലൊക്കെ ധാരാളം തീപിടുത്തം അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് ആർക്കും അണക്കാനാവില്ല.
അതെ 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 അതെ.
നമ്മുടെ ഫയർ എഞ്ചിനൊന്നും പോയി അടക്കാൻ പറ്റിയ അത്ര വലിയ ഏരിയയിലല്ലേ കത്തുക.
ഉം, അതെ.
അപ്പോൾ അത്തരം തീപിടുത്തം കൊണ്ടുണ്ടായ മരണങ്ങളൊരു കണക്ക് ഇതുവരെ കൃത്യമായിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടില്ല എവിടെയെങ്കിലും വന്നോന്ന്.
ഇല്ല ഇല്ല.
ഈ ഒരു കണക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒറ്റ വർഷം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇതുപോലെ തീപിടുത്തം, ഫയർ ഡെത്തുകൾ, വൈൽഡ് ഫയറിൻ്റെ, അല്ലാത്ത തീപിടുത്തമല്ല, അല്ലാത്ത തീപിടുത്തം നമുക്ക് കാരണം അറിയാലോ, ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് കാരണം ഒക്കെ ഉണ്ടാകാറുണ്ടാവും.
ആ. ഉം. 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 ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാം, മറ്റു പലതും ഉണ്ടാവാം.
ഈ ആ ഉണ്ടാവാം.
അശ്രദ്ധ കൊണ്ടുണ്ടാവാം,
ഇതല്ല, വൈൽഡ് ഫയർ, ഈ ഇത്തരത്തിലുള്ള വന്യമായ തീപിടുത്തം കൊണ്ട് ആർക്കും നിയന്ത്രിക്കാനാവാത്ത, ആരും കാരണക്കാരല്ലാത്ത തീപിടുത്തം, അതുകൊണ്ടുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മാത്രം ഒരു വർഷത്തെ മരണം ചരിത്രത്തിൽ ഏറ്റവും കൂടിയതാണ്, അത്ര ഹയസ്റ്റാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന്. ഓ
അത് ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം മരണങ്ങൾ നടന്നു എന്ന് കണക്കുണ്ട്.
ഓ
അപ്പോൾ ഇതൊക്കെ ചേർത്താണ് ഈ മരണങ്ങളുടെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയുള്ള മരണങ്ങളാണ്. അങ്ങനെ ആവുമ്പോഴാണ് ഈ ആവറേജ് കൂട്ടിയിട്ട് ഓരോ മണിക്കൂർ ഓരോ മിനിറ്റിലും ഒരാൾ മരിക്കുന്നു എന്ന് പറയും.
ആ ആ കാട്ടുതീ കൊണ്ട് ഈ മരണം മാത്രമല്ലല്ലോ, മറ്റൊരുപാട് നഷ്ടങ്ങൾ വേറെയില്ലേ?
അത് ഭീകരമായിട്ടുണ്ടാവും, ഭീകരം. അങ്ങനെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും, കൃഷി നശിക്കുന്നു, കാർഷിക വിഭവങ്ങൾ നശിക്കുന്നു, ആ വന്യമൃഗങ്ങളുടെ നാശം വേറെ, അതൊക്കെ ഭീകരമായിട്ടുണ്ട്.
കൃഷി, വന്യമൃഗങ്ങൾ ചത്തൊടുങ്ങും.
ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ബാധിക്കുന്നത് നമ്മളിപ്പോൾ ഇതൊക്കെ തടയാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ രാജ്യങ്ങളാണെങ്കിൽ പിന്നെയും ആകാം.
ഉം.
അതിന് ശേഷിയില്ലാത്ത ദരിദ്ര രാജ്യങ്ങളിലാണ് കൂട്ടമരണങ്ങൾ നടക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഇരകളായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ എല്ലാവരും ഇരകളാകുന്നുണ്ട്. ഈ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ റിപ്പോർട്ടിൻ്റെ ഒടുവിൽ പറയുന്നത് ഈ ഇതിനു വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഉം.
അത് പതിവുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ്, ചെയ്യേണ്ടതാണ്, പക്ഷെ നടപ്പാക്കുമെന്നുള്ള
ഉം. മാഷിപ്പം അത് പറയുമ്പോൾ ഞാനൊന്ന് ആലോചിക്കുന്നത്, എൻ്റെ നാട്ടിൽ കോഴിക്കോട് ജില്ലയിലെ വയനാടിൻ്റെ ഭാഗത്താണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ പലപ്പോഴും ഈ വയനാടൻ കാടുകളിലടക്കം ഈ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും വേണ്ടത്ര ജലമില്ലാത്തതിൻ്റെ പേരിൽ, ഭക്ഷ്യസാധനങ്ങളില്ലാത്തതിൻ്റെ പേരിൽ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് അത് അവരുടെ ആക്രമണം ഭയങ്കര ഭീകരമാണ്.
ഇല്ലാത്തതിൻ്റെ പേരിലാണ് നാട്ടിലെ. അതാണ് നമ്മളത് പഠിക്കാറേ ഇല്ലല്ലോ.
ഇല്ല, നമ്മൾ പഠിക്കാറില്ല.
നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും അതിനെക്കുറിച്ചൊരു ചിത്രമില്ല. അത് മുഖ്യമന്ത്രി പറയുന്നത് നാട്ടിൽ ജനങ്ങൾ പെരുകുന്നത് പോലെ കാട്ടിൽ ജന്തുക്കൾ പെരുകിയിട്ടാണ് അവിടെ നിൽക്കാൻ സ്ഥലമില്ല അതിൻ്റെ പോരുകയാണ്.
കറക്റ്റ്. ഓരോ
അതുകൊണ്ടല്ല, അതിനുള്ളിലെ ചൂട്, കാട്ടിനുള്ളിലെ ചൂട്, കാട്ടിനുള്ളിലെ ജല ജലദൗർലഭ്യം, ഈ ജീവികൾക്കൊക്കെ വെള്ളം വേണ്ടേ?
ചൂട്. അതെ, വേണം വേണം.
അതാരും പഠിക്കുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
കറക്റ്റ്.
അപ്പോൾ ഇത് എന്തായാലും ഇത് ചെറിയ ദുരന്തമല്ല, വലിയ ദുരന്തമാണ്.
അതെ,
ഇതിൻ്റെ ഇതിൻ്റെ നഷ്ടത്തിൻ്റെ കണക്ക് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റില്ല. പക്ഷേ ചരിത്രത്തിൽ ചില പ്രയോഗങ്ങളുണ്ട്.
വയ്യ.
ഈ വാസ്കോഡിഗാമ സാമൂതിരിയുടെ കൊട്ടാരം അരിച്ചു പെറുക്കിയപ്പോൾ സാമൂതിരി പറഞ്ഞു അത്രേ, എല്ലാം കൊണ്ടുപോയിക്കോ, തനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു വലിയ സമ്പത്ത് ഞങ്ങൾക്കുണ്ട്.
ഉം. ഉം. ഉം.
അതെന്താന്ന് ചോദിച്ചു ഇങ്ങനെ വിറപ്പിച്ചപ്പോൾ പറഞ്ഞു അത്രേ, അവളുടെ പേര് തിരുവാതിര എന്നാണ്. അപ്പോൾ പിന്നെ അരമനയിലെ സകല പെൺകുട്ടികളെയും പിടിച്ച് ചോദ്യം ചെയ്തു, ആരാ തിരുവാതിര, ആരാ തിരുവാതിര? ഒടുവിൽ ഏതോ ഒരു സാധു ഫക്കീർ പറഞ്ഞു അത്രേ, മണ്ടന്മാരെ ആ പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? തിരുവാതിര ഞാറ്റുവേലയാണ് തിരുമേനി പറഞ്ഞത്.
അതൊരാളല്ല,
അതൊരാളല്ല, ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങളുടെ മൺസൂണാണ്, ഞങ്ങളുടെ കാലാവസ്ഥയാണ് എന്നാലോചിച്ച് നോക്കൂ.
കാലാവസ്ഥയാണ്.
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വാസ്കോഡിഗാമ പറഞ്ഞ വന്നാൽ നമുക്കത് കൊടു അതുപോലും പറയാൻ പറ്റില്ല.
അപ്പോഴാണ് തിരിയിടുന്നത്, അപ്പോഴാണ് കുരുമുളക് തിരിയിടുന്നത്.
അതാണ് അപ്പോഴാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സകല പഞ്ചാംഗ കണക്കും തെറ്റി.
എല്ലാം തെറ്റി.
എവിടെയുണ്ട് എവിടെ എവിടെയുണ്ട് എടവപ്പാതി, എവിടെയുണ്ട് തുലാവർഷം?
അതെ, ഈ പിന്നെ തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാവിന്റെ പൊത്തിലും കിടക്കാന്നാണ്.
അതേന്നേ പഴയ കണക്കൊക്കെ ഒന്നുമില്ല.
അതിപ്പോ പറ്റുമോ?
ഇപ്പോൾ ഓണം കഴിഞ്ഞു, അത്തം കഴിഞ്ഞു.
പഴയ കിടക്കാൻ പോയി. അതെ
അത്തം കറുത്തിട്ടെങ്കിൽ ഓണം വെളുത്തിട്ട്.
അതെ,
ഏത് കറുപ്പ് ഏത് വെളുപ്പ് എല്ലാം പോയില്ലേ, ഒന്നും നമ്മുടെ കയ്യിലല്ല.
എല്ലാം പോയി. കറക്റ്റ്
ഇപ്പോൾ ഏത് കാലത്താണ്, ഇപ്പോൾ ഏത് മാസമാണ്, ഇപ്പോഴാണ് ഈ കൊടുത്ത കടുത്ത മഴ പെയ്യുന്നത്. ഈ മഴയൊക്കെ ചൂടാണ്, ആലോചിച്ച് നോക്കൂ, കടുത്ത ചൂടുള്ള മഴ.
കറക്റ്റ് കറക്റ്റ്. പൊള്ളുന്ന ചൂട്, പൊള്ളുന്ന മഴ എന്നൊക്കെ പറയാം.
അതാണ്. ആ മഴ എന്ന് പറഞ്ഞാൽ കുളിരും തണുപ്പുമാണല്ലോ, അത് പോയി.
അതെ.
നമുക്ക് കാലാവസ്ഥയുടെയും അതുമായി ബന്ധപ്പെട്ട
ഈ മാഷെ, എന്താണ് നിർദ്ദേശങ്ങൾ ഇതിനുള്ളത്?
നിർദ്ദേശങ്ങളൊക്കെ സാധാരണ പറയുന്ന നിർദ്ദേശങ്ങൾ തന്നെ.
ഉം.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും വലിയ കാരണം, ആഗോള താപനം കൂടുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അന്തരീക്ഷത്തിലെ കാർബൺ എലമെൻ്റാണ്.
ഉം.
അതുകൊണ്ട് കാർബൺ എമിഷൻ ഇല്ലാത്ത ഊർജ്ജോൽപാദനം നടത്തുക.
ഉം.
കാർബൺ എമിഷൻ എന്ന് പറഞ്ഞാൽ ഊർജ്ജോൽപാദനത്തിൽ മാത്രമല്ല നടക്കുന്നത്. നമ്മുടെ റോക്കറ്റുകൾ, നമ്മളെ എയ്റോപ്ലെയിനുകൾ, നമ്മളെ തീവണ്ടി, എല്ലാത്തിലും എല്ലാ എല്ലാ ഫാക്ടറികൾ, അന്തരീക്ഷം മുഴുവൻ കാർബൺ അല്ലേ?
ബഹിരാകാശമടക്കം എല്ലാം കൽക്കരി ഫോസിൽ ഇന്ധനമാണ്.
അതില്ലാത്ത, അത് കുറച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നവരാരാണ്? ആഗോള കുത്തക രാജ്യങ്ങളാണ്, വമ്പിച്ച സാമ്പത്തിക ശക്തിയാണ്.
പക്ഷെ ഈ കാര്യത്തിൽ ഇന്ത്യ ഒരു നല്ല സമീപനം ഉണ്ട്.
ഇന്ത്യ നല്ല മാതൃക എടുക്കുന്നുണ്ട്. ഇന്ത്യ മാത്രമാണ് എനിക്ക് തോന്നുന്നു നല്ല മാതൃക. നമ്മൾ റിന്യൂവൽ എനർജിയിലേക്ക്, ഫോസിൽ എനർജിയിൽ നിന്ന് റിന്യൂവൽ എനർജിയിലേക്ക് നമ്മൾ പോവുകയാണ്, സോളാറിലേക്കും കാറ്റിലേക്കും ഒക്കെ പോവുകയാണ്.
ഉം. മാറ്റം. ഉം. അതെ അതെ അതെ.
പക്ഷേ ആലോചിച്ച് നോക്കൂ, അതേ സമയത്ത് ഈ കാ കാലാവസ്ഥാ മുന്നറിയിപ്പൊക്കെ നൽകുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്? ഇപ്പോഴും ലോകരാജ്യങ്ങളെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് അവരുടെ ഫോസിൽ എനർജി ചൂറ്റി ഊറ്റിയെടുക്കാൻ വഴിയുണ്ടോ എന്ന് നോക്കുകയാണ്.
ഉം. ഉപയോഗിക്കണം, ഊറ്റിയെടുക്കാൻ വേണ്ടി നോക്കും.
അതാണ് വ്യത്യാസം. അവരൊക്കെ തന്നെ മുൻകൈ എടുക്കേണ്ടത്.
എന്നിട്ട് അതിവിടെ വിൽക്കുകയും ചെയ്യുന്നു.
ആ അതുപോലെ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ആരോഗ്യരക്ഷയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ട്.
ഉം. ഉം.
ഈ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന മട്ടിൽ നമ്മുടെ ഭക്ഷണത്തിലും വെള്ളത്തിലും
ഉം. നമ്മൾ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കുടിക്കുന്ന പോലെ.
കുടിക്കുന്ന പോലെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും, വസ്ത്രം പോലും വളരെ പ്രധാനമാണ്.
ഓ, Correct correct.
ഇപ്പോൾ നമ്മളെ സൺബേണൊക്കെ നേരിട്ട് വരികയാണ്, അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡൊക്കെ നേരിട്ട് വന്ന് നമ്മളെ പൊള്ളിക്കുകയാണ്.
ഉം. ഉം. ഉം.
ശരീരത്തിൻ്റെ മുഖം പോലും പൊള്ളി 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 വരുന്നുണ്ട് ആളുകൾക്ക്.
ഉം. അതെ
അപ്പോൾ ഇതിനൊക്കെ ചെറുക്കാൻ പറ്റിയത് ആരോഗ്യ പരിരക്ഷയിൽ വ്യക്തിപരമായ ജാഗ്രത വേണം, നാടിൻ്റെ ജാഗ്രതയും വേണം.
അതെ.
അതിനേക്കാളേറെ ദേശീയ സംവിധാനങ്ങൾ ഉണ്ടാവണം.
ഉം.
ദേശീയ സംവിധാനങ്ങൾക്ക് കാലാവസ്ഥാ പദ്ധതികളുണ്ട്.
ഉം.
ഇന്ത്യക്ക് ഒരുപാട് പദ്ധതികളുണ്ട്, ലോകത്തിലെ പല രാജ്യങ്ങൾക്കുണ്ട്.
ഉം.
പക്ഷേ അപ്പോഴും അത് വൻകിട രാജ്യങ്ങളിൽ വേണ്ടത്ര എഫക്റ്റീവ് അല്ല.
ഈ വിഷയത്തെക്കുറിച്ച് ഫിഡൽ കാസ്ട്രോ പറഞ്ഞൊരു വാക്ക് മാഷ് മുമ്പ് പറഞ്ഞു.
കാസ്ട്രോ പണ്ട്, ആ കറക്റ്റാണ്, കാസ്ട്രോ ആണ് ഞാൻ എനിക്ക് തോന്നുന്നു ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത പ്രഖ്യാപനം. അന്ന് എനിക്ക് തോന്നുന്നു റിയോയിൽ, ബ്രസീലിൻ്റെ തലസ്ഥാനമാണല്ലോ റിയോ ഡി ജനീറോയിൽ ഒരു ആഗോള കാലാവസ്ഥാ സമ്മേളനം, ആ വള വളരെ എനിക്ക് തോന്നുന്നു തൊണ്ണൂറുകളുടെ ഒടുവിലാണ്, വർഷം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
ഉം. ജനീറോയില് വളരെ മുമ്പാണ്. ഉം. ഉം.
അന്ന് പക്ഷേ ലോകരാജ്യങ്ങളുടെ തലക്കെട്ട്, ലോകമാധ്യമങ്ങളുടെ തലക്കെട്ടായിരുന്നു. അവിടെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് കാസ്ട്രോ നടത്തിയൊരു പ്രസംഗമുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ആദ്യത്തെ വാക്യം തന്നെ ടുമോറോ is to late എന്നായിരുന്നു.
ഓ, കാലാവസ്ഥയെക്കുറിച്ചാണ്.
നാളേക്ക് വെച്ചാൽ വൈകും. അത് എത്രത്തോളം സൂചന, എത്രത്തോളം ശരിയാണെന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും, മലയാളത്തിലെ ഏറ്റവും ഒടുവിൽ അത് അത് സ്വന്തമായി ലോകത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം ഇല്ല എന്ന് ഇപ്പോൾ സി രാധാകൃഷ്ണൻ സാറിൻ്റെ പുതിയ പുസ്തകം വന്നു, കഴിഞ്ഞ കൊല്ലം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചതാണ്.
ഇന്ന് നാളേക്ക് പോലും വെക്കാനില്ല. ഉം. അതെ
ആ പുസ്തകത്തിന് കാലം കാത്തുവെക്കുന്നത് എന്നാണ് അതിൻ്റെ പേര്.
അതെ.
കാലം കാത്തുവെക്കുന്നത് എന്താണ് എന്നതിൻ്റെ സൂചനയാണ് ഈ പറഞ്ഞത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് ഈ പോക്ക് പോയാൽ സുരക്ഷിതമായ ജീവിതം ഈ ഭൂമിയിൽ മുപ്പത്തഞ്ച് കൊല്ലത്തിനപ്പുറം സാധ്യമല്ല.
ഓ, അദ്ദേഹം ഒരു സയന്റിസ്റ്റ് കൂടിയാണ്.
ടുമോറോ is to late എത്ര കൃത്യമായിട്ട് പറഞ്ഞു. ഈ ലാൻസെറ്റിൻ്റെ ഒരു മുഖവാക്യമുണ്ട്, കൗണ്ട് ഡൗൺ എന്നാണ്.
ഉം. ഉം.
എന്താ കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്. ലാൻസെറ്റ് പറയുന്നത് ലോകാവസാനത്തിൻ്റെ കൗണ്ട് ഡൗൺ ആണ്.
കൗണ്ട് ഡൗൺ. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്, അലാമിംഗ് ആയിട്ടുള്ള ഒന്നാണ്.
അലാമിംഗ് ആയിട്ടുള്ള വളരെ മുദ്രാവാക്യം, നല്ല മനോഹരമായ മുന്നറിയിപ്പാണ്.
അത്
പക്ഷേ ആരോട് രാമ എന്നൊരു ചോദ്യമുണ്ട്. ഇതിലൊരു വളരെ
വ്യക്തിപരമായിട്ടത് എടുക്കേണ്ടതാണ്, രാജ്യവും എടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.